പൊന്നടാവേ, രാവിലെ തന്നെ നമ്മൾ എഴുന്നേൽക്കുന്നത് തന്നെ ഉണ്ടല്ലോ ലോക വിശപ്പുമായിട്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കണ്ണി കണ്ട കണ കുണ എടുത്ത് കഴിച്ച് നേരെ അടുത്ത പരിപാടി പിടിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരെ ജിമ്മിലേക്ക്. ഇന്ന് നമ്മൾ ജിമ്മ് മാത്രമേ ഉള്ളൂ, അല്ലറ പരിപാടിക്ക് നിൽക്കാനിവിടെ സമയമില്ല. ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. പിന്നെ വീട്ടിൽ വന്നതേ കഴിഞ്ഞ ദിവസം മേടിച്ചൊരു കിടിലൻ കപ്പ. കിടിലൻ കപ്പ എന്ന് പറഞ്ഞാൽ ഇത്രയും കൂതറ കപ്പ നമ്മൾ നമ്മുടെ ലൈഫിൽ കഴിച്ചിട്ടില്ല. പക്ഷെ കഴിക്കേണ്ട വരും എന്നേലുമൊക്കെ. അപ്പോൾ കാന്താരി ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെ. നല്ല കാന്താരി എടുത്തിട്ടിട്ടുണ്ടല്ലോ കപ്പയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് പിടിയും പിടിച്ചിട്ട് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക്. ബസ് സ്റ്റോപ്പിൽ വന്നതും ഒരളിയൻ വന്നിട്ട്
All I want to say is Jesus Christ is coming very soon. He's coming soon. There is no more time. Everyone, everywhere you are, repent from your sins. Every unrighteousness cannot see Jesus. He shed his blood for us. He came down from heaven. He put on flesh that we might be saved. But today, Satan is deceiving everyone. You understand? So that they cannot see Jesus the last days. Repent. Repent. Jesus Christ is coming.
എന്നാ പറയാനാ, അളിയൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നാണ് ഞാൻ ആലോചിച്ചിട്ട് എനിക്കും മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് എന്താ? അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 3-3.5 മണിക്കൂർ ആ വകയിൽ പോയി കിട്ടും, ബോറായിരിക്കും. പിന്നെ അല്ലറ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, അതും മേടിച്ച് വീട്ടിൽ വന്ന്
ഒരു കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് സമാധാനമായിട്ട് ഒരു വീഡിയോയൊക്കെ കണ്ട്, ഇങ്ങനത്തെ വീഡിയോ കണ്ടാൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുകയില്ല.
22 രാജ്യങ്ങളിലായിട്ട് ബിസിനസ്.
എന്നാലും.